ദുഹാ നമസ്കാരമാണ്. ദുഹാ നമസ്കാരം അത് നമ്മൾ എല്ലാ ദിവസവും നിർവഹിക്കലുണ്ടോ, അതല്ല ഈ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം നിർവഹിച്ചാൽ മതിയോ എന്നുള്ളതാണ്. ദുഹാ നമസ്കാരം അത് എല്ലാ ദിവസവും ഒരാൾക്ക് നിർവഹിക്കാം. കാരണം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിനന്നാസി സദഖ. ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള ഓരോ സന്ധികളും അവന് സ്വതക്ക നിർബന്ധമാണ്. അതായത് പടച്ചോൻ തന്ന ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും അള്ളാഹ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, സ്വതക്ക ചെയ്യണം എന്നാണ്. അവൻ സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ഇത്രമാത്രം സ്വതക്ക ഇവിടുന്ന് ചെയ്യാനാണ്? കാരണം ഒരുപാട് സ്വതക്കയുണ്ട്. കാരണം ശരീരത്തിലുള്ള ഓരോ അനുഗ്രഹങ്ങൾക്ക് സ്വതക്ക ചെയ്യണമെങ്കിൽ ഓരോ സന്ധികളുടെ എണ്ണം അനുസരിച്ചിട്ടും സ്വതക്ക ചെയ്യണമെങ്കിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ല തഹ്മീദത്തിൻ സ്വതക്ക, ഓരോ അൽഹംദുലില്ലയും സ്വതക്കയാണ്. കുല്ല തക്ബീറത്തിൻ സ്വതക്ക, ഓരോ അള്ളാഹു അക്ബർ സ്വതക്കയാണ്. വക്കുല്ല തഹ്ലീലത്തിൻ സ്വതക്ക, ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹും സ്വതക്കയാണ്. അങ്ങനെ ദിക്റുകളൊക്കെ സ്വതക്കയാണെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി അതിന് പകരമായി വയുജ്സിഉ അൻ ദാലിക, അത് മുഴുവൻ അതിനുള്ള സ്വതക്കക്ക് പകരമായി നീ ഒരു കാര്യം ചെയ്താൽ മതി. റക്അതാനി തർകഉഹുമാ മിനദ്ദുഹ, ദുഹാ സമയത്ത് നീ രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ അന്ന് നീ നിർവഹിക്കേണ്ട മുഴുവൻ ദാനധർമ്മത്തിൻ്റെയും ബദലായി, പകരമായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ അതിൽ എല്ലാ ദിവസവും എന്നുള്ള അർത്ഥം നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾക്ക് ഈ ദുഹാ നമസ്കാരത്തിന്റെ വലിയ ഫദ്ൽ പഠിപ്പിച്ചുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ നീ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതിൽ വിത്ർ നിസ്കാരമുണ്ട്, അതുപോലെ എന്തുണ്ട്, ദുഹാ നിസ്കാരമുണ്ട്, ഒരു മാസത്തിൽ 3 ദിവസം നോമ്പെടുക്കാൻ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതില് വിത്ർ നിസ്കാരം നീ ഉപേക്ഷിക്കരുത്, അതുപോലെ ദുഹാ സമയത്തെ നിസ്കാരം നീ ഉപേക്ഷിക്കരുത്. അത് മാസത്തിൽ ഒരിക്കലാണെങ്കിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ അള്ളാഹു റസൂൽ പ്രത്യേകം വ്യക്താക്കൂലേ. അപ്പൊ വിത്ർ എല്ലാ ദിവസവും ഉണ്ട്, അതേപോലെ തന്നെയാണ് ദുഹാ നമസ്കാരവും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു തആല ആലം. ഞാൻ ക്വസ്റ്റ്യൻ എന്തുകൊണ്ടാണ് വന്നത് അള്ളാഹു ആലം കേട്ടോ, നമുക്കറിയില്ല ആളുകൾ എന്തുകൊണ്ടാണ് ചോദിച്ചത്, ചിലപ്പം വെറുതെ ചോദിച്ചു, അല്ലെങ്കിൽ ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസ്കഷൻ, അള്ളാഹു ആലം.